ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് ഞാനൊരു പാൽവായ്ക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ PaalVazhka ഉണ്ടാക്കാൻ ഞാനൊരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് സാബോനരിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിവിടെ ചെറിയ സാബോനരിയാണ് കിട്ടിയിട്ടുള്ളത്. വലിയ സാബോനരി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് സാബോനരിക്ക് മൂന്ന് പഴമാണ് കേട്ടോ അതിൻ്റെ കണക്ക്. അപ്പോൾ അത് നമ്മൾ വെച്ച വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ സാബോനരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സാബോനരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വന്ന്, തിളച്ച വെള്ളം തന്നെയാണ് അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വെന്ത് വരണം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് ഊറ്റി മാറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടെ പഴമൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സാബോനരി ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ പിന്നെ നമ്മുടെ സാബോനരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ സാബോനരിയൊക്കെ ഊറ്റി മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ ഞാൻ രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ റെസിപ്പിക്ക് മൂന്ന് കപ്പ് പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ എനിക്ക് രണ്ട് കപ്പേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് കപ്പ് പാലും ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് തിളച്ച് വരാനായപ്പോൾ ഞാൻ ആ ഒരു പാല് അങ്ങേ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പത്ത് കുറച്ച് പഴം ഒന്ന്, നമ്മൾ നേരത്തെ നുറുക്കി വെച്ചൊരു പഴം ഉണ്ടല്ലോ, അതൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ പഴം എടുക്കുമ്പോൾ എപ്പോഴും മുക്കാൽ ഭാഗം വേവ് സോറി മുക്കാൽ ഭാഗം പഴുത്തൊരു പഴം എടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ഈ കറക്റ്റ് ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതവിടെ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് നെയ്യിൽ വഴറ്റി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആ അടുപ്പിൽ നിന്നും പഴം മാറ്റിയിട്ട് ഞാൻ പാലിൻ്റെ നമ്മൾ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ അടുപ്പത്തേക്ക് തന്നെ മാറ്റിയിട്ട് ആ പാലൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു രണ്ട് ഏലക്ക ചതച്ചിട്ട് അതിൻ്റെ കുരുവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു കാൽ പിഞ്ച് കാൽ ഭാഗം അത്രേ എടുത്തിട്ടുള്ളൂ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനാണ്. അങ്ങനെ സാബോനരി വേവിക്കുമ്പോഴും ശ്രദ്ധിക്കാനുണ്ട്, സാബോനരി മുക്കാൽ ഭാഗം വെന്തിട്ടേ പാടുള്ളൂ, നൂറ് ശതമാനം വേവാവരുത് കേട്ടോ. അപ്പോൾ അത് ഓർക്കുക. അങ്ങനെ പാൽ നല്ലോണം ഇളക്കി മിക്സാക്കി ഇപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് സാബോനരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കട്ട കുത്തിയിട്ടൊക്കെ നിൽക്കും. നമ്മൾ സാബോനരി ഊറ്റിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം അതിൻ്റെ മേലെ പച്ച വെള്ളം പാർന്നു കൊടുത്താൽ ഒന്ന് വേറിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊന്ന് ഓരോ കയ്യിലായിട്ട് ഞാനിത് ആ പാലിക്കന്നെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ അങ്ങനെ വേറിട്ട് പോയിക്കോളും.
അപ്പോൾ ആ ഒരു സാബോനരീൻ്റെ കട്ടിപ്പ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഊറ്റി വേവിച്ച് ഊറ്റി മാറ്റിയത്. അപ്പോൾ അങ്ങനെ ആവശ്യമില്ലാത്തവർക്ക് നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു കാര്യമുണ്ടല്ലോ അത് ഒഴിവാക്കാം. അപ്പോൾ എനിക്കൊന്നും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സാബോനരിയൊക്കെ നല്ലോണം ഇളക്കി മിക്സാക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ച ആ ഒരു പഴമുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അത് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാനേ പാടുള്ളൂ, ഒരുപാട് കുത്തി ഇളക്കൊന്നും വേണ്ട. അപ്പോൾ കറക്റ്റ് നമ്മുടെ സാബോനരി വേവാണ്. കാൽഭാഗം പാല് കിടന്നിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യിൽ വഴറ്റിയിട്ട് പഴം അത്യാവശ്യം വേവുമായിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണല്ലോ, ഓവർ പഴുത്തതല്ല. അങ്ങനെ അങ്ങനെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് PaalvazhakkaRecipe നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഇതിലേക്ക് പഴം ചേർത്തോട്ട് ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ PaalvazhakkaRecipe ready ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നെയ്യിൽ വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രേ പണിയുള്ളൂ നമ്മുടെ PaalvazhakkaRecipe ഉണ്ടാക്കാൻ. അപ്പോൾ വലിയ സാബോനരി ആയാലും കുഴപ്പമില്ല, ചെറിയ സാബോനരി ആയാലും കുഴപ്പമില്ല, ടേസ്റ്റിലൊന്നും ഡിഫറൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണ് കിട്ടണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതുവരെ പാൽവാക്ക പാൽവാക്ക സോറി PaalvazhakkaRecipe try ചെയ്തിട്ട് ശരിയാത്ത ശരിയാവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള PaalvazhakkaRecipe ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എനിക്കിത് മുന്നേ ഒന്നും ഉണ്ടാക്കിയ സമയത്ത് ശരിയായി കിട്ടില്ലായിരുന്നു, എൻ്റെ പാലൊക്കെ പിരിഞ്ഞ് പോകലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ തനതായ ശൈലിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്ക് സക്സസ് ആയി തോന്നി, അതാണ് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തത്. പിന്നെ ഞാൻ ഇതുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസ്, വേണ്ടപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നിങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ളത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സാബുനരി നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ, പഴവും നമ്മളെ വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള PaalvazhakkaRecipe റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ പറയാൻ വിട്ടുപോയ സാധനം എന്താണെന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.